രൗദ്രം. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. അടുത്ത ദിവസം കാലത്തെ തന്നെ ലക്ഷ്മി നഴ്സിംഗ് സ്റ്റേഷനിൽ ചെന്നു ദക്ഷയുടെ വിവരം അറിയുവാനായി. പേഷ്യൻ്റ് ഓക്കെയാണ്, അങ്ങനെ കാര്യമായിട്ട് പെയിനൊന്നും വന്നില്ല. ഇടയ്ക്കൊരു തവണ ഇഞ്ചക്ഷൻ എടുത്തു. ദക്ഷ സുഖമായി ഉറങ്ങുകയും ചെയ്തു. സിസ്റ്റർ പറഞ്ഞതും ലക്ഷ്മി നന്ദിയോടെ തലകുലുക്കി. എനിക്ക് കാണാൻ പറ്റുമോ മോളെ? ഇപ്പൊ പറ്റില്ല ആൻറ്റി, ദക്ഷയുടെ ഹസ്ബൻഡ് അകത്തേക്ക് പോയിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ പേരെ യാതൊരു കാരണവശാലും അങ്ങനെ കയറ്റില്ല. സോറി കേട്ടോ. രുദ്രൻ എത്തിയോ? അവർ അല്പം ഉച്ചത്തിൽ ചോദിച്ചു പോയി. പേര് ഞാൻ മറന്നുല്ലോ, ഒരു മിനിറ്റൊന്ന് ചോദിക്കട്ടെ. സിസ്റ്ററാണെങ്കിൽ അകത്തേക്ക് നോക്കിക്കൊണ്ട് മറ്റൊരു സിസ്റ്ററെ വിളിച്ചു. ഡാ, ഇപ്പം കയറിപ്പോയ ചേട്ടൻ്റെ പേരെന്താ? രുദ്രനാരായണൻ. അത് തന്നെ. ആ സിസ്റ്റർ തല കുലുക്കിക്കൊണ്ട് ലക്ഷ്മിയമ്മയെ നോക്കി. രുദ്രനാരായണൻ അങ്ങനല്ലേ പേര്? അതെ. രുദ്രൻ എൻ്റെ മകനാ മോളെ. ആണല്ലേ? ആ ചേട്ടൻ വെളുപ്പിന് 4 മണി മുതൽ ഇവിടെ വന്നിരിക്കുന്നതാ. പേഷ്യൻ്റ് ഉറങ്ങുവാണെന്ന് പറഞ്ഞപ്പോൾ എങ്കിലിപ്പോൾ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ വന്ന് ഇവിടെ ഇരുന്നത്. ലക്ഷ്മിക്ക് സങ്കടം കൊണ്ട് വീണ്ടും കണ്ണു നിറഞ്ഞു. ഈ സമയത്ത് രുദ്രൻ ദക്ഷയുടെ അരികിലായി ഒരു കസേര നീക്കിയിട്ട് അതിലിരിക്കുകയാണ്. ദക്ഷ, അവനവളുടെ കവളിൽ തട്ടി. പെട്ടെന്നവൾ കണ്ണു ചിമ്മി തുറന്നു. രുദ്രേട്ടാന്ന് വിളിച്ചുകൊണ്ട് അവൾ പെട്ടെന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയതും രുദ്രൻ ചാടി എഴുന്നേറ്റ് അവളെ തടഞ്ഞു. ദക്ഷ, സൂക്ഷിച്ച്, ഇതെങ്ങോട്ടാ പായുന്നേ? അവൻ വഴക്കു പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് കട്ടിലിൽ കിടത്തി. ഏട്ടൻ എപ്പോ വന്നു? വെളുപ്പിന്. ദക്ഷ, തനിക്ക് വേദനയുണ്ടായിരുന്നോ? അവൻ ചോദിച്ചതും ദക്ഷയുടെ മുഖം സങ്കടം കൊണ്ട് നിറഞ്ഞു. എടാ, ഡ്യൂട്ടി ഡോക്ടറെ വിളിക്കണോ? വേണ്ട വേണ്ട, കുഴപ്പമില്ല, വേദന കുറവുണ്ട്, ഞാൻ ഓക്കെയായി. മീറ്റിംഗ് മാറ്റി വെച്ചോ ഏട്ടാ? മാറ്റി. അയ്യോ, അതെന്താ? നിന്റെ വിവരം അറിഞ്ഞത് ഇന്നലെ രാത്രി നേരത്താ. അപ്പോൾ പിന്നെ മീറ്റിംഗ് ക്യാൻസൽ ചെയ്ത് നേരെ പോന്നു. ശോ, അത് വേണ്ടായിരുന്നേട്ടാ. ഈ വയ്യാത്ത കയ്യും വെച്ച് വെറുതെ പോയില്ലേ? അതൊന്നും കുഴപ്പമില്ലടാ, നിന്നോളം വലുതല്ലല്ലോ എനിക്ക് മറ്റൊന്നും. അതുപോട്ടെ, നിനക്ക് വേദനയുണ്ടോ? അവൻ വീണ്ടും ചോദ്യം ആവർത്തിച്ചു. രുദ്രൻ തൻ്റെ അരികിലായി കിടക്കുന്നവളെ ഒന്ന് നോക്കി. ഒറ്റ ദിവസം പോലും ആയിട്ടില്ല, പക്ഷെ വല്ലാണ്ട് ക്ഷീണിച്ചു, കണ്ണൊക്കെ കുഴിഞ്ഞു. പാവം, അവന് ദക്ഷയെ കണ്ടിട്ട് ഒരുപാട് വിഷമം തോന്നി. ഫ്ലൂയിഡ് കയറുന്നത് കൊണ്ട് കൈയൊക്കെ ക്യാനുല ഇട്ടിരിക്കുകയാണ്. ഒരു ഗൗണാണ് ഇടുവിച്ചിരിക്കുന്നത്. സത്യത്തിൽ ദക്ഷയെ നേരിട്ട് കണ്ടപ്പോഴാണ് രുദ്രൻ അവൻ്റെ ശ്വാസം പോലും നേരെ എടുക്കാൻ പറ്റിയത്.
സർജറി ചെയ്തു എന്ന് കേട്ടതും ജീവൻ പോയ അവസ്ഥയായിരുന്നു. ദക്ഷയ്ക്കൊന്നും വരുത്തരുതേ, യാതൊരു കുഴപ്പവും കൂടാതെ അവളെ തൻ്റെ കൈകളിലേക്ക് ചേർക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എത്തും വരെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിരുന്നു. നേരിട്ട് തൻ്റെ പെണ്ണിനെ കണ്ടപ്പോഴാണ് പാതി ജീവൻ പോലും വീണത്. വയറിന് വേദനയുണ്ടോടാ? ആർദ്രമായിരുന്നു അവൻ്റെ വാക്കും നോട്ടവും. ഏയ് ഇല്ലെന്നേ, ഇപ്പൊ കുഴപ്പമില്ല. അവൾ അവനെ നോക്കിയൊരു നനുത്ത പുഞ്ചിരി നൽകി. ഇന്നലെയും തലകറങ്ങിയോ? നീ വീണായിരുന്നോടാ? ഇല്ല രുദ്രേട്ടാ, വീണൊന്നുമില്ല. പിള്ളേർ ഓടിച്ചെന്ന് അടുത്ത ക്ലാസ്സിലെ ടീച്ചറെ വിളിച്ചോണ്ട് വന്നു. സാരമില്ല, പോട്ടെ, എല്ലാം കഴിഞ്ഞുല്ലോ. അവൻ ദക്ഷയുടെ ഇടം കൈയിൽ മെല്ലെ തഴുകി. ലക്ഷ്മിയമ്മ ഇന്നലെ വന്നതാണ്. പാവം ഒരുപാട് മടുത്തു കാണും. രുദ്രേട്ടാ, ഏട്ടൻ ചെന്നിട്ട് അമ്മയെ പറഞ്ഞേക്കോ? അതൊന്നും ഓർത്ത് താൻ ടെൻഷനാവണ്ട. അമ്മയെ ഞാൻ വീട്ടിലാക്കിക്കോളാം. ഡോക്ടർ വന്നിട്ടാവട്ടെ, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അമ്മമ്മയും വയ്യാണ്ടിരിക്കുമല്ലേ? ഏട്ടൻ കാലത്തെ പൊയ്ക്കോളൂ, ഞാനിപ്പോൾ ഓക്കെയാണ്. അമ്മമ്മയ്ക്ക് കൂട്ടായിട്ട് വല്യച്ഛനും വല്യമ്മയുണ്ട്. ഞാൻ അമ്മമ്മയെ വിളിച്ചിരുന്നു. ആണോ? അതേടോ. താൻ അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും ആലോചിച്ച് വെറുതെ ടെൻഷനാവണ്ട. ഡോക്ടർ വന്ന ശേഷം ഞാൻ അമ്മയെ വീട്ടിലാക്കിയിട്ട് മടങ്ങി വരാം. ഏട്ടൻ വരണമെന്നില്ല, ലേഖമ്മയെ വിളിച്ചു വരുത്താം. അവൾ പറഞ്ഞതും രുദ്രൻ ദേഷ്യത്തിൽ ദക്ഷയെ ഒന്ന് നോക്കി. ആരുടെ ആവശ്യമില്ല, തൽക്കാലം ഞാൻ മതി. ഈ വയ്യാത്ത കയ്യും വെച്ച് എങ്ങനെയാ? ആദ്യത്തെ 1-2 ദിവസത്തേക്ക് എനിക്ക് എണീക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാവും. സിസ്റ്റർ അങ്ങനെയാണ് പറഞ്ഞത്. ആദ്യം ഡോക്ടർ വന്ന് കാണട്ടെ, എന്നിട്ടല്ലേ ബാക്കി. രുദ്രൻ്റെ ശബ്ദം മാറിയതും ദക്ഷയ്ക്ക് ഇത്തിരി സങ്കടമായി. സാർ, ഒരുപാട് നേരം ഇവിടെ ഇരിക്കാൻ പറ്റില്ല, മറ്റു പേഷ്യൻസ് ഉള്ളതുകൊണ്ട്. ഒരു സിസ്റ്റർ വന്നിട്ട് പറഞ്ഞതും രുദ്രൻ ദക്ഷയുടെ അരികിൽ നിന്ന് എഴുന്നേറ്റു. ഞാൻ വെളിയിൽ കാണും, എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിച്ചാൽ മതി. അവൾ തലകുലുക്കി. ഇറങ്ങിച്ചെന്നപ്പോൾ ലക്ഷ്മിയമ്മ വെയിറ്റിംഗ് ഏരിയയിലിരിക്കുന്നത് രുദ്രൻ കണ്ടു. അമ്മേ. അവൻ്റെ ശബ്ദം കേട്ട് ലക്ഷ്മി തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് മകൻ്റെ അരികിലേക്ക് ഓടി വരികയും ചെയ്തു. മോൾക്ക് എങ്ങനെയുണ്ട്? മയക്കാണോ? നിന്നോട് സംസാരിച്ചോ മോനെ? എന്നോട് സംസാരിച്ചു. അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അത് കേട്ടതും അവർ തൻ്റെ നെഞ്ചിലേക്ക് കൈ ചേർത്ത് വെച്ചു. മഹാദേവൻ രക്ഷിച്ചു. പാവം എൻ്റെ കുഞ്ഞ്, എന്തുമാത്രം വേദന തിന്നു. അവർ വിതുമ്പി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പിന്നെന്തിനാ അമ്മ കരയുന്നത്? രുദ്രൻ വഴക്കു പറഞ്ഞതും ലക്ഷ്മി മിഴികൾ അമർത്തി തുടച്ചു. എവിടെയാണ് റൂം? നമുക്ക് അവിടേക്ക് പോകാം. എനിക്ക് ഇത്തിരി നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. മോൻ വാ, നമുക്ക് പോകാം. ലക്ഷ്മി മകനെയും കൂട്ടിക്കൊണ്ട് നടന്നുപോയി. അമ്മേ, അവൾക്ക് നല്ല വേദനയുണ്ടായിരുന്നു.
റൂമിലെത്തിയതും രുദ്രൻ അമ്മയോട് ചോദിച്ചു. ഒട്ടും വയ്യായിരുന്നു മോനെ, വേദന കൊണ്ട് ഉറക്കെ കരയുമായിരുന്നു. മോളുടെ കൂടെ വർക്ക് ചെയ്യുന്ന വീണ ടീച്ചറാണ് എന്നോട് പറഞ്ഞത്. ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ശേഷമാണ് എന്നെ വിളിച്ച് വിവരം പറയുന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് പോരുമായിരുന്നു. എന്നെ കണ്ടതും പാവം വേദന കടിച്ചമർത്തി കിടന്നു. രുദ്രേട്ടനോട് പറയരുതെന്ന് എന്നോട് പറഞ്ഞു. രുദ്രേട്ടൻ അറിഞ്ഞ സങ്കടാവുമെന്ന്. എൻ്റെ കുട്ടിയുടെ മനസ്സ് നിറയെ നീ മാത്രമാണ്. പക്ഷെ തിരിച്ച് നിനക്ക് അവളോട് ഒരല്പം പോലും സ്നേഹമില്ലല്ലോ മോനെ. ഭട്ടതിരിപ്പാട് പ്രത്യേകം പറഞ്ഞതല്ലേ കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണമെന്ന്. ഒരു ദിവസെങ്കിലും നീ പോയി തൊഴുതിരുന്നെങ്കിൽ എൻ്റെ ദക്ഷയ്ക്ക് ഇന്നീ അവസ്ഥ വരില്ലായിരുന്നു. ഒരു നെടുവീർപ്പോടെ അവർ രുദ്രനെ നോക്കി. അവനെന്നാൽ മറിച്ചൊന്നും പറയാതെ മിണ്ടാതെയിരുന്നു. മോന് താല്പര്യമില്ലെന്ന് അമ്മയ്ക്കറിയാം. സ്നേഹമെന്ന് പറയുന്നത് ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്, അതും അമ്മയ്ക്കറിയാം. ഇനി അമ്മ മോനെ നിർബന്ധിക്കില്ല. ദക്ഷ അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോട്ടെ. എന്തിനാ വെറുതെ ആ പാവത്തിൻ്റെ കണ്ണീര് ഇനിയും വീഴ്ത്തുന്നത്? ലക്ഷ്മി കരഞ്ഞുകൊണ്ട് പിന്നെയും എന്തൊക്കെയോ പറഞ്ഞു. അപ്പോഴേക്കും രാമഭദ്രൻ ഹോസ്പിറ്റലിലെത്തി. സമയപ്പം 7 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. മോൻ എപ്പോ എത്തി? ഞാൻ വെളുപ്പിനെ വന്നതാണ്. ഇത്രയും കാലത്തെ വല്യച്ഛൻ എന്തിനാ വന്നേ? രുദ്രൻ ചോദിച്ചു. ആ കുട്ടിയുടെ വിവരം അറിയാണ്ട് ഒരു സമാധാനം ഇല്ല. കാര്യം പറഞ്ഞാൽ ലക്ഷ്മി കൂടെ കൂടെ അറിയിക്കുന്നുണ്ട്. എന്നാലും എന്താണെന്നറിയില്ല, അതിൻ്റെ മുഖം ഓർക്കുമ്പോൾ ചങ്ക് പൊട്ടുമായിരുന്നു. രാമേട്ടാ, രുദ്രൻ മോളെ കണ്ടിട്ടിപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. വേദനയൊക്കെ കുറവുണ്ട്. ഡോക്ടർ വന്ന് കണ്ട ശേഷം മോളെ റൂമിലേക്ക് മാറ്റുകയുള്ളൂ. രാമേട്ടൻ ഇത്ര ബുദ്ധിമുട്ടി കാലത്തെ വരേണ്ടിയിരുന്നില്ല. അതൊന്നും സാരില്ല, എനിക്കെന്ത് ബുദ്ധിമുട്ട്. രുദ്രനാണ് ഈ സ്ഥാനത്തെങ്കിലും ഞാൻ ഓടി വരത്തില്ലേ? ഭട്ടതിരിപ്പാട് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്കൊരു സമാധാനമില്ല. മോളെ തിരിച്ചയച്ചാലോ എന്ന് ഓർക്കുവാ ഞാൻ. രാധയെടുത്തിയൊക്കെ പറയും പോലെ ഇനി നമ്മുടെ വീട്ടിൽ നിന്നാൽ മോൾക്ക് ദോഷം കൂടുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെന്നേ, ഒന്നും ഓർത്ത് പേടിക്കണ്ട. ദക്ഷമോൾക്ക് യാതൊരു കുഴപ്പവും വരില്ല. ലക്ഷ്മി, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നില്ലേ? നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം അത് കേൾക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒക്കെ ശരി തന്നെയാണ്. എന്നാൽ ഇവനോ തിങ്കളാഴ്ച തോറും കുടുംബക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഇന്നോളം രുദ്രനത് കേട്ടോ? ശരിക്കും പറഞ്ഞാൽ രുദ്രനാണ് ദക്ഷയ്ക്ക് വേണ്ടി പോയി വഴിപാട് നടത്തി പ്രാർത്ഥിക്കേണ്ടത്. ഇവനാ കുട്ടിയെ ഇഷ്ടമല്ല. എപ്പോഴും അതിനെ എന്തെങ്കിലും പറഞ്ഞ് കുത്തി നോവിക്കേയുള്ളൂ. അവളായിട്ടാണ് എല്ലാം സഹിച്ച് ഇവൻ്റെ കൂടെ കഴിയുന്നത്.
അമ്മ വെറുതെ ആവശ്യമില്ലാത്തത് പറയരുത്. പെട്ടെന്ന് രുദ്രൻ ശബ്ദമുയർത്തിയതും ലക്ഷ്മിയും രാമഭദ്രനും ഒന്നും വല്ലാതായി. കുറെ നേരായി അമ്മ ഓരോന്ന് പറയാൻ തുടങ്ങിയിട്ട്. അവൾ എവിടെയാണ് ജീവിക്കേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അമ്മ അവളുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടണ്ട. ദേഷ്യത്തിൽ ലക്ഷ്മിയോട് പറഞ്ഞ ശേഷം രുദ്രൻ മുറിയിൽ നിന്ന് എണീറ്റ് പുറത്തേക്ക് പോയി. ലക്ഷ്മി, മോന് ദേഷ്യം വന്നുല്ലോ. അവനാകെ മടുത്തു വന്നതായിരുന്നു. നീ അവൻ്റെ ഫോണിലൊന്ന് തിരിച്ചു വിളിക്ക്. അതിൻ്റെ ആവശ്യമില്ല രാമേട്ടാ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? രാമേട്ടനൊന്ന് ചിന്തിച്ചു നോക്ക്. തെറ്റില്ല, എന്നാലും എൻ്റെ മുമ്പിൽ വെച്ച് രുദ്രനോട് അങ്ങനെയൊക്കെ പറഞ്ഞത് അവന് ഇഷ്ടമായില്ല. അതൊന്നും സാരില്ല, അത്രയ്ക്ക് ദേഷ്യവും കൊള്ളില്ലല്ലോ. അവൻ പോയെങ്കിൽ പോട്ടെ, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഞാനുണ്ട്. രാമഭദ്രൻ ഫോണെടുത്ത് രുദ്രനെ വിളിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ലോ ലക്ഷ്മി. രാമേട്ടൻ ഇനി വിളിക്കണ്ട, അവൻ അത്രയ്ക്ക് അഹങ്കാരം പാടില്ലെന്നേ. രാമഭദ്രനും ലക്ഷ്മിയും കൂടി ഡോക്ടർ വരുന്നത് കാത്തിരുന്നു. ഡോക്ടർ വിളിച്ച് കാര്യങ്ങൾ പറയുമെന്ന് ഇടയ്ക്കൊരു നേഴ്സ് പറഞ്ഞതിൻ പ്രകാരം അവർ ഡോക്ടറെ വെയിറ്റ് ചെയ്തു. എന്നാൽ 11 മണിയായിട്ടും ഡോക്ടറെ കാണാഞ്ഞപ്പോൾ ഇരുവരും കൂടി നഴ്സിംഗ് സ്റ്റേഷനിലേക്ക് ചെന്നു. മോളെ, ദക്ഷയുടെ അമ്മയാണ്. സർജറി ചെയ്ത ഡോക്ടർ എത്തിയോ? ഡോക്ടർ വന്നിട്ട് പോയല്ലോ അമ്മേ. എന്തായിരുന്നു, എന്തെങ്കിലും വിശേഷമുണ്ടോ? അല്ല, അത് പിന്നെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയാനാണ്. ഡോക്ടർ വരുമ്പോൾ സംസാരിപ്പിക്കാം. ഇന്നലെ നൈറ്റിൽ ഒരു സിസ്റ്റർ എന്നോട് അങ്ങനെ പറഞ്ഞിരുന്നു. ഡോക്ടർ വന്ന് സംസാരിച്ചിട്ടാണല്ലോ പോയത്. ഒരു മിനിറ്റ് ഒന്ന് നോക്കട്ടെ. ആ സിസ്റ്റർ അകത്തേക്ക് കയറിപ്പോയി. എന്നിട്ട് 2-3 മിനിറ്റിനുള്ളിൽ ഇറങ്ങി വരികയും ചെയ്തു. അമ്മ, പേഷ്യൻറ്റിൻ്റെ ഹസ്ബൻഡിനോട് ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. 2 മണിയാകുമ്പോഴേക്കും റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ദക്ഷ ഓക്കെയാണ്, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല കേട്ടോ. ആ സിസ്റ്റർ പറയുന്ന കേട്ടപ്പോഴാണ് രുദ്രനുമായിട്ട് ഡോക്ടർ സംസാരിച്ച വിവരം അവരറിയുന്നത്. ഇരുവരും തിരിച്ച് റൂമിലേക്ക് പോയി. ലേഖ കാലത്തെ മുതൽ 2-3 തവണ ലക്ഷ്മിയെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ തിരക്കി. കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം മടങ്ങി വന്നാൽ മതിയെന്ന് ലക്ഷ്മി അപ്പോഴും ആവർത്തിച്ചു. എങ്കിലും ഇന്ന് രാത്രിയോടെ എത്തുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഈ സമയത്ത് രുദ്രൻ അവൻ്റെ കയ്യിലെ പ്ലാസ്റ്റർ മാറ്റുന്ന തിരക്കിലാണ്. 10 മണിയായപ്പോൾ അവൻ സർജറി ചെയ്ത ഹോസ്പിറ്റലിലെത്തി. ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നിട്ട് സർജനെ കണ്ട ശേഷം രുദ്രൻ പ്ലാസ്റ്റർ റിമൂവ് ചെയ്യാനായി പോയി. പ്ലാസ്റ്റർ മാറ്റിയ ശേഷം ഒന്നുകൂടി എക്സ്റേ എടുത്ത് നോക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതും കഴിഞ്ഞ് ഏകദേശം 1:30 കൂടി ഹോസ്പിറ്റലിൽ എത്താമെന്ന് കണക്ക് കൂട്ടിയിരിക്കുവാണവൻ. അപ്പോഴേക്കും ദക്ഷയെ റൂമിലേക്കും മാറ്റും. ഡിസ്ചാർജിന് മുന്നേ ഇരുവരോടും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് ഗൈനക്കോളജിസ്റ്റ് രുദ്രനോടൊന്ന് സൂചിപ്പിച്ചു. എന്താണെന്നുള്ളത് ഏറെക്കുറെ അവന് ബോധ്യമായതുകൊണ്ട് കൂടുതൽ കാര്യത്തെപ്പറ്റി ചിന്തിക്കാനൊന്നും അവൻ മെനക്കെട്ടില്ല. അങ്ങനെ പ്ലാസ്റ്ററൊക്കെ മാറ്റിയ ശേഷം എക്സ്റേയും എടുത്ത് നോക്കി യാതൊരു കുഴപ്പവുമില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് രുദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങിയത്. നന്നായി വിശപ്പ് തോന്നി. ഇന്നലെ കഴിക്കുന്നതിന് കുറച്ചു മുന്നെയാണ് ദക്ഷയുടെ വിവരങ്ങൾ അറിഞ്ഞത്. ആ നിമിഷം മുതൽ ഇതുവരെയായിട്ടും ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ല. തൻ്റെ പെണ്ണിനെ അരികിലേക്ക് കിട്ടിയ ശേഷം മാത്രമേ എന്തെങ്കിലും കഴിക്കൂവെന്നുള്ളത് അവൻ്റെ തീരുമാനമായിരുന്നു. അങ്ങനെ രുദ്രൻ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അമ്മയും വല്യച്ഛനും റൂമിലുണ്ട്. കൈയുടെ കെട്ടൊക്കെ അഴിച്ചോ മോനെന്ന് ചോദിച്ച് വല്യച്ഛൻ എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് വന്നു. ഉവ്വ്. ഡോക്ടർ എന്തു പറഞ്ഞു? എല്ലാം മാറിയില്ലേ രുദ്ര? ലക്ഷ്മി ചോദിച്ചതും അവൻ അലക്ഷ്യമായി ഒന്ന് തലകുലുക്കി. നീ വല്ലതും കഴിച്ചോ എന്ന് ലക്ഷ്മി വീണ്ടും ചോദിച്ചു. എന്നാൽ രുദ്രൻ അതിന് മറുപടി പറഞ്ഞില്ല. അങ്ങാടി തോറ്റതിന് അമ്മയോട് അല്ലേ രാമേട്ടാ? ലക്ഷ്മി പറഞ്ഞപ്പോൾ അയാൾ ശബ്ദമില്ലാതൊന്ന് ചിരിച്ചു. അപ്പോഴേക്കൊരു സിസ്റ്റർ വന്ന് ഡോറി തട്ടി. ഷീറ്റ് വിരിക്കാൻ വന്നതാണ്, പേഷ്യൻറ്റിനെ ഇപ്പോൾ കൊണ്ടുവരും. ഒന്ന് രണ്ട് ബെഡ്ഷീറ്റും പില്ലോ കവേഴ്സും ഒക്കെ ആയിട്ടാണ് സിസ്റ്റർ കയറി വന്നത്. ദക്ഷയെ കിടത്താനുള്ള ഷീറ്റൊക്കെ നല്ല വൃത്തിയായി വിരിച്ചിട്ടു. പഴയ ഷീറ്റ് എടുത്തിട്ട് പോവുകയും ചെയ്തു. രുദ്രൻ പതിയെ റൂമിൻ്റെ വാതിൽക്കലേക്ക് നടന്നു ചെന്നു. അത് കണ്ടതും ലക്ഷ്മിയും രാമഭദ്രനും പരസ്പരം ഒന്ന് നോക്കി. എല്ലാം നല്ലതിനാണെന്ന് രാമഭദ്രൻ പതിയെ ലക്ഷ്മിയോട് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും ഒരു ട്രോളിയിൽ ദക്ഷയെ കൊണ്ടുവരുന്നത് മൂവരും കണ്ടു. അപ്പോഴും വല്ലാണ്ട് ക്ഷീണിതയായിരുന്നു ദക്ഷ. മോളെ, ലക്ഷ്മി അവളുടെ കൈത്തണ്ടയിൽ തഴുകി. പതിയെ ദക്ഷയെ എഴുന്നേറ്റിരുത്തുവാനായി സിസ്റ്റർമാർ ശ്രമിച്ചു. എന്നാൽ വല്ലാണ്ട് വേദനിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവളുടെ വിഴികൾ നിറഞ്ഞൊഴുകി. ചേച്ചി, പതിയെ ഒന്ന് എഴുന്നേക്കാൻ ശ്രമിക്ക്, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം, സിസ്റ്റർ പറഞ്ഞപ്പോൾ അവൾക്ക് പിന്നെയും പേടി. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു അവിടെയപ്പോൾ നടന്നത്. രുദ്രൻ ചെന്നിട്ട് ദക്ഷയെ അവൻ്റെ കൈകളിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. നടന്നത് എന്താണെന്ന് മനസ്സിലാക്കുവാൻ ദക്ഷയ്ക്ക് ഇത്തിരി നേരം എടുത്തു. ഒപ്പം അമ്മയും വല്യച്ഛനെ നോക്കുവാൻ അവൾക്കൊരു വല്ലാത്ത ജാള്യത. രുദ്രനെ ഒന്ന് പാളി നോക്കിയപ്പോൾ യാതൊരു കൂസലുമില്ലാതെ അവൻ നിൽക്കുകയാണ്. മകൻ ചെയ്ത പ്രവൃത്തിയിൽ ദക്ഷയേക്കാൾ അന്തിച്ചു പോയത് ലക്ഷ്മിയാണ്. ഭക്ഷണമെല്ലാം കഴിക്കാട്ടോ, ഇന്ന് ഉച്ചയ്ക്കൊരു ഇത്തിരി പൊടിയരിക്കഞ്ഞി കുടിച്ചതേ ഉള്ളൂ, അതാണ് ദക്ഷയ്ക്ക് ഇതുപോലെ ക്ഷീണം. ഇനി അങ്ങനെ പറ്റില്ല, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം. അതുപോലെ പാലോ ചായയോ ജ്യൂസോ വെള്ളമോ എന്താണെങ്കിലും നന്നായി കുടിച്ചോണം, അല്ലെങ്കിൽ പിന്നെ ഫ്ലൂയിഡ് ഇടേണ്ടി വരും. സിസ്റ്റർ നിർദ്ദേശങ്ങൾ കൊടുത്തതും ദക്ഷ തലകുലുക്കി. ദക്ഷ, ഈ കത്തീറ്റർ ഇപ്പോൾ മാറ്റണോ? തനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ തനിച്ചു നടന്നു പോകാൻ പറ്റുമോ?
വൈകുന്നേരം മാറ്റാം സിസ്റ്ററെ. ആ ഓക്കെ. സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മോളെ, എന്റെ കുട്ടിക്ക് ഒരുപാട് വേദനിച്ചുല്ലേ? കുഴപ്പമൊന്നുമില്ലമ്മേ, സർജറി ചെയ്ത ഭാഗത്ത് ചെറിയ വേദനയുള്ളൂ. അമ്മ ചോറെടുത്ത് തരട്ടെ മോളെ? ഇപ്പോൾ ഒന്നും വേണ്ട, ഗുളികയൊക്കെ കഴിച്ചുകൊണ്ട് വല്ലാണ്ട് ഉറക്കം വരുന്നു. എങ്കിലെന്റെ മോൾ ഉറങ്ങിക്കോ. നന്നായിട്ടൊന്ന് ഉറങ്ങി എണീറ്റ് വരുമ്പോൾ നിന്റെ ഈ വേദനയും ക്ഷീണവും ഒക്കെ മാറും. ലക്ഷ്മി അവളുടെ നെറുകയിൽ തലോടി. ലക്ഷ്മിയമ്മ വീട്ടിലേക്ക് പോയില്ലേ? ഇന്നലെ വന്നതല്ലേ അമ്മ? ആകെ മടുത്തൂലോ. അതൊന്നും സാരമില്ല അമ്മ, ഇനി എന്റെ മോളെയും കൊണ്ടേ ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോകൂ. അമ്മമ്മ തനിച്ചാ. തന്നെയുമല്ല, ലക്ഷ്മിയമ്മയ്ക്ക് കാലുവയ്യാത്തതല്ലേ. അമ്മ പൊയ്ക്കോളൂ. ലേഖമ്മയെ വിളിച്ചെന്റെ ഒപ്പം നിർത്താം. ദക്ഷ മെല്ലെ അവരോട് പറഞ്ഞു. തൽക്കാലം ഇവിടെ ഒരമ്മയും വേണ്ട. നിന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. രുദ്രൻ പറയുന്ന കേട്ടതും ദക്ഷ സ്തംഭിച്ചു പോയി. ഒപ്പം മറ്റുള്ളവരും. തുടരും. കഥ വായിച്ചിട്ട് ഇഷ്ടമാണെങ്കിൽ ദയവായി സപ്പോർട്ട് ചെയ്യണേ.